അപ്പോൾ ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് വന്നത് കണ്ടോ, മുഖത്ത് നിറച്ചു കുരു. അപ്പോൾ ഇതിന് നമുക്ക് കെമിക്കലൊന്നും ചേരാതെ നമ്മുടെ നമുക്ക് നമ്മുടെ നമ്മ എല്ലാവരും വീട്ടിലൊന്നും ഉണ്ടാവില്ല, ഉള്ളിടത്തുനിന്ന് കൊണ്ടുവരാം കേട്ടോ. എന്താ അത് അങ്ങനത്തെ ഒരു പച്ചില കൊണ്ട് കൂടിയിട്ടൊരു പാക്ക് മുഖത്തിടാം. ഞാനിതിന് മുന്നേ എനിക്കിങ്ങനെ ഉണ്ടായിട്ട് ഞാൻ തേച്ചാൽ ഞാനങ്ങനെ ക്രീമുകളും കാര്യങ്ങളൊന്നും വാങ്ങി അങ്ങനെ തേക്കാറില്ല. കാരണം എനിക്ക് കുറേ കുരുകളൊന്നും ഇല്ല, ഫേഷ്യൽ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഇത്തിരി ലിപ്സ്റ്റിക് ഇടും, അത്ര തന്നെയുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് കുറേയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിൽ കൂടിയും പിന്നെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ടും അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ടും അങ്ങനെയൊക്കെയുള്ള കൊച്ചു പൊടിക്കൈകൾ മാത്രം ചെയ്ത് നോക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണല്ലോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക്. അല്ലാതെ ഒരു യൂട്യൂബ് കണ്ടിട്ടോ അല്ലെങ്കിൽ അവിടെ കണ്ടിട്ടോ ഞാൻ ചെയ്ത് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനങ്ങനെ പരീക്ഷിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഞാൻ ഇനി ഇത് മാറിയിട്ടുള്ള വീഡിയോ ആയിരിക്കും അടുത്തത്. നമ്മൾ നിങ്ങൾക്ക് ഇതിൻ്റെ അതിൻ്റെ മാറിയിട്ടുള്ളത് സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. അപ്പം ഇതാണ് അവസ്ഥ. അപ്പം എന്നാൽ വീഡിയോയിലേക്ക് പോവാം.
നമ്മളവിടെ വോയിസ് ഓവർ കൊടുത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മളപ്പുറത്ത് പിന്നെ നോക്കുമ്പോൾ ഒന്നുമില്ലെങ്കിൽ കൊച്ചു ടി വി അല്ലെങ്കിൽ ഷീറ്റിൻ്റെ മേലേക്ക് ചാടുന്ന വെള്ളം, ഇത് രണ്ടും നമ്മളെ പറ്റിക്കും. അങ്ങനെ മഞ്ഞൾ അവിടെ പറിച്ചിട്ടതായിരുന്നു ആദ്യം കേട്ടോ. പിന്നെ ആ കറ്റാർവാഴ നമ്മളൊരു കുപ്പിയിൽ ഉള്ളിൽ വെച്ചതാണ്, അതാണ് കാണിച്ചു തന്നത്. നമ്മളടുത്ത് തന്നെ ഒരു ചാല് പോകുന്നുണ്ട്, അതിൽ നിന്നാണ് നമ്മൾ മഞ്ഞൾ കഴുകിയെടുക്കണത്. കറ്റാർവാഴയുടെ അവിടെ എത്തിയപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു, പറയാൻ മറന്നു. കറ്റാർവാഴ ഞാനൊരു പൊട്ടിയ ജഗ്ഗിൽ മണ്ണ് നിറച്ചിട്ട് ജനലും വെച്ചതാണ്, അതാണ് സംഭവം. പിന്നെ ആ കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് പിന്നെ ആര്യവേപ്പിൻ്റെ ഇല, മഞ്ഞൾ ഇതും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക, പേസ്റ്റായിട്ടുള്ളത് കറണ്ട് പോയപ്പത്തിന്. എന്നിട്ട് അത് മൊത്തിച്ച്.
ഹലോ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കണ്ടോ, ഇത് കരിഞ്ഞു തുടങ്ങി രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇതൊക്കെ കണ്ടില്ലേ കരിഞ്ഞ് ഇവിടുത്തെ. അങ്ങനെ ഇത് കുറേ ദിവസമാകുമ്പോൾ പോവും. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ഇന്നലെ ചെയ്തു, മിനിഞ്ഞാന്ന് വൈകുന്നേരം ചെയ്തു, ഇന്നലെ ഒരു പ്രാവശ്യം ചെയ്തു. അപ്പം തന്നെ ഇങ്ങനെ ഇന്ന് ചെയ്തിട്ടില്ല. കാരണം ഇനി ബ്ലാക്ക് ബ്ലാക്ക് ആയത് കണ്ടോ, ഇതൊക്കെ പോവും.